മുംബൈയിലെ ഘാട്കോപ്പറിൽ കൂറ്റൻ പരസ്യ ബോർഡ് തകർന്ന് ആ, പന്ത്രണ്ട് പേർ മരിച്ച വാർത്തയുണ്ടല്ലോ. ആ വാർത്തയുടെ ചില അപ്ഡേറ്റ്സുമായി ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്ന് നമുക്കൊപ്പം വീണ്ടും ചേരുന്നു. ആ, ശ്രീനാഥ് ചന്ദ്രൻ, ഗുഡ് മോർണിംഗ്. ആ, എന്താണ് ഏറ്റവും അവസാന റിപ്പോർട്ട് ലഭിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം? ആ, പറയൂ വിശദാംശങ്ങൾ. എത്ര പേർ ഇപ്പോൾ ആശുപത്രിയിലുണ്ട്? ചില നാല് പേരെ കാണാനില്ല എന്നുകൂടി വാർത്ത വന്നിരുന്നു. അവരുടെ കാര്യം എന്തായി?
എസ് കെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നേരത്തെ സൂചിപ്പിച്ച ആ പെട്രോൾ പമ്പിലാണ്. എനിക്ക് പുറകിൽ ഇവിടെ ഒരു പെട്രോൾ പമ്പ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കാണാൻ കഴിയുന്നത് ഒരു ഇരുമ്പ് കൂടം, ആകെ ഒരു ഇരുമ്പിന്റെ ഒരു സ്ട്രക്ചർ മാത്രമാണ്. ഇതാണ് ആ കൂറ്റൻ പരസ്യ ബോർഡ്. കണ്ടാൽ തന്നെ മനസ്സിലാവും എത്ര വലുതായിരുന്നു അതെന്ന്. താഴെ നോക്കൂ, ഇവിടെ പെട്രോൾ അടിക്കാൻ വന്ന, ഡീസൽ അടിക്കാൻ വന്ന, ഇന്ധനം നിറയ്ക്കാൻ വന്ന വാഹനങ്ങൾ ഓരോന്നും ഇങ്ങനെ ഏതാണ്ട് തവിട് പൊടിയായി എന്നൊക്കെ പറയുന്നത് പോലെ ആകെ പൂർണ്ണമായി തകർന്ന അവസ്ഥയിലാണ്. വാഹനങ്ങൾ കാണാം, പലതരത്തിലുള്ള വാഹനങ്ങൾ. ഇപ്പോൾ ഒറ്റ നോട്ടത്തിൽ തന്നെ ഏതാണ്ട് ഒരു ഒരു മുപ്പതോ നാൽപ്പതോ വാഹനങ്ങൾ വരെ ഇതിനകത്തുണ്ട് എന്ന ഒറ്റ നോട്ടത്തിൽ തന്നെ വ്യക്തമാണ്. കാറുകൾ ഏതാണ്ട് ചതഞ്ഞരഞ്ഞു പോയി. കാരണം എങ്കിൽ അത്രയും അധികം ഒരു ഒരു വെയിറ്റ് ഇതിനു മുകളിൽ പതിച്ചു എന്ന് മനസ്സിലാക്കണം. അതാണ് ഇത്ര അധികം വലിയൊരു ഒരു മരണസംഖ്യയിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിച്ചെന്ന കാര്യത്തിൽ ഒരു സംശയവും ബാക്കിയില്ല. വലിയൊരു ദുരന്തമാണ് ഉണ്ടായതെന്ന് ഈ മേഖലയിൽ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. വാഹനങ്ങൾ ഇങ്ങനെ ചതഞ്ഞരഞ്ഞ് കിടക്കുന്നു. ഇനിയും നാലു പേർ ഇതിനുള്ളിലുണ്ട് എന്ന് പറയുമ്പോൾ അവരെ പുറത്തെടുക്കുക എളുപ്പമല്ല. കാരണം ഇത്ര വലിയൊരു കൂറ്റൻ ബോർഡാണ് ഇങ്ങനെ വീണ് കിടക്കുന്നത്. ഇത് മുറിച്ചു മാറ്റാൻ പോലും ഏറെ ശ്രമകരമാണ്. ഏറെ മണിക്കൂറുകൾ ഇനിയും വേണ്ടിവരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഒറ്റ നോട്ടത്തിൽ തന്നെ ആ കാര്യം വ്യക്തമാകുന്നുമുണ്ട്. ഇത്രയും വലിയൊരു കൂറ്റൻ ബോർഡ് ഇങ്ങനെ അനധികൃതമായി ഇത് എങ്ങനെ ഇവിടെ വന്നു എന്ന കാര്യത്തിലാണ് ഇനിയിപ്പോൾ അന്വേഷണമൊക്കെ നടക്കാൻ പോകുന്നത്. ഈ ബോർഡ് സ്ഥാപിച്ച കമ്പനിക്കെതിരെ ഏതായാലും ഇപ്പോൾ കേസും എടുത്തിട്ടുണ്ട് പന്ത്നഗർ പോലീസ്. എസ്.